ഒരാളെ ആദ്യമേ എടുത്ത്
இன்னொரு ஆள் பாதியிலே மண் இருந்து ஒரு ஆளை அதிலே ஃபஸ்ட்டு எடுத்து இன்னொரு ஆளை இவ்வளோ நேரம் போய் கஷ்டப்பட்டு எடுத்து.
ശ്വാസം കിട്ടാതെ
உங்க பேர் என்ன?
என் பேர் பாலா. எப்படியாவது காப்பாற்றிடணும் அப்படின்னா மண்ணை மேலே இருந்து மண்ணை எடுத்து அப்புறம் ஃபயர் சர்வீஸோட உதவியோட காப்பாற்றியாச்சு.
ആ സൈഡിലുള്ള മണ്ണ് ഇടിഞ്ഞു വീണാൽ അത് അപ്പം തന്നെ ഇതായാണ്, കൂടുതൽ വീണ്ടും അത് ബുദ്ധിമുട്ടായാണ്.
ம்.
സൈഡിൽ ആ റോഡ് മൊത്തം വിഴുന്നാലേ അത് ടാറാണ്, അപ്പൊ അത്രയ്ക്കും വീണ്ടും ബുദ്ധിമുട്ടായാണ്. പക്ഷെ അതിനെയും സപ്പോർട്ട് ചെയ്ത് താങ്ങി പിടിച്ച് ദേവിയുടെ സ്ഥലത്ത് ദേവിയുടെ മുമ്പിൽ ആർക്കും അങ്ങനെ ഒരു അപകടം ഉണ്ടാവില്ല, ദേവി രക്ഷിക്കും.
നമസ്കാരം. thiruvananthapuram ശ്രീകാര്യത്ത് ഇന്ന് വലിയൊരു അപകടമാണ് സംഭവിച്ചത്. ഡ്രെയിനേജിൻ്റെ വലിയ കുഴികൾ എടുക്കുന്ന സമയം രണ്ട് തൊഴിലാളികളാണ് മണിക്കൂറുകളോളം മണ്ണിനടിയിൽ അകപ്പെട്ടത്. നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും പരിശ്രമത്തിനൊടുവിലാണ് ഇവരെ ജീവനോടെ രക്ഷിക്കുവാൻ സാധിച്ചത്. ഈ രക്ഷാപ്രവർത്തനത്തിന് മറ്റൊരാളുടെ കൂടി സംഭാവന ഉണ്ടായിരുന്നു. ജെ സി ബി ഓപ്പറേറ്ററായ തമിഴ്നാട് സ്വദേശിയായ ബാലയാണത്. ബാലയും നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. எப்படி இருந்தது
ஆ இது எடுத்து நாங்கள் பைப் லைன் போட்டுட்ருக்கோம். ட்ரெஞ்ச் எடுத்து பைப் இறக்கி எல்லாம் லெவல் தரக்கூடிய நேரத்தில் மே ஆல்ரெடி பழைய பைப் ட்ரெஞ்ச் இருந்தது, அது இடிஞ்சு மொத்தம் கீழே விழுந்துருச்சு.
ഈ പൈപ്പ് ഇടിഞ്ഞതാണ് എന്താ മണ്ണ് ഉള്ള പോയത്?
அந்த பழைய ட்ரெஞ்சு இருந்ததுனால ரெண்டு ஆள் உள்ளே இருந்து ஒரு ஆள் கழுத்து வர மண் ஆகி இன்னொரு ஆள் பாதியிலே மண் இருந்து ஒரு ஆளை அதிலே ஃபஸ்ட்டு எடுத்து இன்னொரு ஆளை இவ்வளோ நேரம் போய் கஷ்டப்பட்டு எடுத்து.
ഒരാളെ ആദ്യമേ എടുത്ത് ശ്വാസം കിട്ടാതെ
உங்க பேர் என்ன?
என் பேர் பாலா. ம்.
எந்த நாளாയി இங்க வேலை பண்றது?
நான் இப்போ ஒரு வருஷம். ம்.
இந்த இது எப்படி இந்த ஆளை പുറത്തെടുത്ത്? ജെ സി ബി മണ്ണ്
சரி, அது ஃபயர் சர்வீஸ் ஆள் மூலமாகவும் ஜேசிபி மூலமாகவும் எடுத்து ஆ மண்ணை மாற்றி ஜேசிபி வச்சு மண்ணை மாற்றி.
ജെ സി ബി വെച്ച് മണ്ണ് அந்த മാറ്റി
ആദ്യം ഓപ്ഷനെ കിട്ടാതായിരുന്നു, ഓപ്ഷൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് ഈ മണ്ണ് മാറ്റിയ ശേഷമാണ് പിന്നീട് ഓപ്ഷൻ കിട്ടിയ ശേഷമാണ് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് ചെയ്ത് ചെയ്ത് ഒരു ഫയർഫോഴ്സിൽ നിന്ന് വന്ന് അത്രയും ഇത് ചെയ്തപ്പോഴാണ് പിന്നെ പുള്ളിയും കൂടെ അത്രയും സഹായിച്ചു.
കഴിയില്ല.
പിന്നെ പുള്ളി എല്ലാവരും കൂടി കൺഫ്യൂഷൻ ആക്കി, എല്ലാവരും കൂടെ ചേർന്ന് അങ്ങോട്ട് നീക്കും ഇങ്ങോട്ട് നീക്കുന്നു. അപ്പൊ പുള്ളി തമിഴാണ്, അപ്പം ഞാനും തമിഴാണ്. എന്നാലും പുള്ളി അത്രയ്ക്ക് ഇത് ചെയ്യുമ്പോൾ പുള്ളിക്ക് ഒരു ഇത് സമാധാനമില്ല. പിന്നെ എല്ലാം കൂടെ ഒത്തിരിച്ച് നിന്നുകൊണ്ടാണ് ഇത്രയും റെഡിയാക്കിയത്.
அந்த ஆளை ജീവനോടെ ഉயிரோட കിടക്കുന്നത് நினைச்சிருக்கியா?
ஆ ஆ ரெண்டா ஆ நினை ஆ முன்னாடியே நினச்சி நான் காப்பாற்றிடலாம்னு நினச்சிருந்து.
நினைச்சிருந்தா முன்னாடி அந்த மூணு மணிக்கூറോളം அந்த പെട്ടിருக்கு.
ம்.
ആളെ ജീവനോടെ കിടക്കുമെന്ന് நினைச்சிட்டியா?
ஆ நினச்சி தான் இருந்தது, நினச்சி தான் செய்யுது.
நினைச்சதான் ചെയ്ത. அப்படி எப்படி செய்த அந்த வேலை செய்யும்போது மண்ணு மண்ணு நீக்கி
ஆ ஆ எப்படியாவது காப்பாற்றிடணும் அப்படின்னா மண்ணை மேலே இருந்து மண்ணை எடுத்து அப்புறம் ஃபயர் சர்வீஸோட உதவியோட காப்பாற்றியாச்சு.
ആ സൈഡിലുള്ള മണ്ണ് ഇടിഞ്ഞു വീണാൽ അത് അപ്പം തന്നെ ഇതായാണ്,
ம்.
കൂടുതൽ
വീണ്ടും അത് ബുദ്ധിമുട്ടായാണ്. സൈഡിൽ ആ റോഡ് മൊത്തം വിഴുന്നാലേ അത് ടാറാണ്, അപ്പൊ അത്രയ്ക്കും വീണ്ടും ബുദ്ധിമുട്ടായാണ്. പക്ഷെ അതിനെയും സപ്പോർട്ട് ചെയ്ത് താങ്ങി പിടിച്ച് എന്നാലും വീഴാത്ത രീതിയിൽ ജെ സി ബി വെച്ച് തന്നെ.
അത് ഈ ജെ സി ബി വെച്ചോ? ജെ സി ബി വെച്ച് മണ്ണ് പിന്നെ ഇടിയാതെ நீங்க തടഞ്ഞു വെച്ചിട്ട് പിന്നും പിന്നും വീഴാതെ இப்படி வேலை பண்ணிட்டு அந்த ஆளை പുറത്തെടുക്കുമ്പോ என்ன തോന്നും?
ஜேசிபி வச்சு ஆ இடியாது தடஞ்சு வச்சுண்டு ஆ முன்ன ஆ
அவ்வளோ பெரிய சந்தோஷம் தானே?
சந்தோஷம், ரொம்ப சந்தோஷமா இருந்தது.
எல்லாரும் பெரிய சந்தோஷம், பெரிய அந்த ஆளு முன்னாடி தெரியுமா?
ம். ஆ என்னோட ஒரு வருஷம் வேலை பார்த்தாரு இது.
ஓ, நீங்க ஒரு நிமிஷம் முன்னாடி வேலை இங்க ஃபர்ஸ்ட் டைமா இந்த ஸ்ரீகாரி
ஆ முன்னாடி ஒரு வருஷமா இப்போ இங்கே தான் வேலை பார்த்துட்டு இருக்கேன். இல்லை, இங்கே இப்போ வேலை தொடங்கி மூணு மாதம் ஆகுது. ம்.
அந்த ஆளு அந்த போடும்போது என்ன டென்ஷன் ஆயிருக்கா?
ஆ
ஃபர்ஸ்ட் டைம் அந்த குழி அகப்பட்டப்போ
ஆ இல்லை, ஆ அது கொஞ்சம் பயங்கர டென்ஷன் ஆகி ம்.
അതെ, ആദ്യം ഭയങ്കര
അപ്പൊ അത് ഇപ്പൊ നാട്ടുകാർ പെട്ടെന്ന് ഓടി വന്നു.
ആദ്യം കുറച്ചു നേരം ഒരു അനക്കമില്ലായിരുന്നു.
ஆ
അപ്പൊ നമ്മൾ വിചാരിച്ച് പേടിച്ചു പോയി. ആദ്യം കുറച്ച് സമയം ഒരു അനക്കമില്ല. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ദീപക് ദീപകിനെ വിളിക്കുകയാണ്. വിളിച്ച് വിളിച്ചാണ് പിന്നീട് കുറച്ചെങ്കിലും ശബ്ദം വന്നത്. പിന്നെ ഡോക്ടറൊക്കെ വന്ന് കുറച്ചെങ്കിലും ഇത് ഓക്സിജനൊക്കെ കൊടുത്ത് അതിനുശേഷമാണ് കുറച്ചുകൂടെ ശരിയായത്.
നാട്ടുകാർ ഉടനെ പോലീസ് എത്തി.
അതെ, ഉടനെ തന്നെ പോലീസ് എത്തി. ആ സ്പോട്ടിൽ തന്നെ എല്ലാവരും എത്തി. എല്ലാവരും സഹായം ഉണ്ടായിരുന്നു. എന്തുണ്ടെങ്കിലും തടിയായാലും മൺവെട്ടി ആയിരുന്നാലും എന്ത് ചോദിച്ചാലും അപ്പം തന്നെ എത്തിച്ചു തന്നു. ഒരു അത്രയും വളരെ പെട്ടെന്നായിരുന്നു എത്തിച്ചു തന്നു.
ഇപ്പൊ രണ്ടുപേരും ജീവനോടെ കിട്ടി സന്തോഷം, ചെറിയ സന്തോഷം അല്ലേ?
അതെ, രണ്ടുപേരും അത്രയും. അതെ, വളരെ സന്തോഷം. ഉം.
ചെറിയ സന്തോഷം.
பெரிய சந்தோஷம்.
അതെ.
അവരെ പിന്നെ உயிரோடு எடுத்து தந்ததுக்கு எல்லாத்துக்கும் ஹாப்பி, சந்தோஷம் சந்தோஷம். வந்திருக்கும் டிவி வேறு அத்தனை பேருக்கும் தெய்வத்தின் ஆசீர்வாதம் கிடைக்கும். மிக்க சந்தோஷம்.
ഈ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് അത്രയും, ഈ ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും ദേവി നമ്മളെ ഈ പ- പുള്ളി സത്യം ഉറപ്പായിട്ട് പറയാം, ഈ ദേവിയാണ് ഇത്രയും രക്ഷിച്ച് തന്നത്.
தெய்வோட
അപ്പം
അല്ലാതെ ദേവിയുടെ നടയിൽ ആ ഇങ്ങനെ സംഭവിക്കില്ല.
കാരണം മൂന്ന് മണിക്കൂർ ഇതിനെ ജീവനോടെ കിടക്കില്ലേ?
അതെ അതെ, മൂന്ന് മൂന്നല്ല നാല് മണിക്കൂറോളമായി, ഒമ്പത് മണി അടിച്ചോളമാണ്. ദേവിയുടെ സ്ഥലത്ത് ദേവിയുടെ മുമ്പിൽ ആർക്കും അങ്ങനെ ഒരു അപകടം ഉണ്ടാവില്ല. ദേവി രക്ഷിക്കും. ഞാൻ ഇവിടെയാണ് കല്യാണം കഴിച്ചത്. എന്റെ കല്യാണം കഴിച്ച് മൂന്ന് വർഷമായി. ഞാൻ താലികെട്ട് ഇവിടെയായിരുന്നു. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ എനിക്ക് ഒരു ഇത് ബുദ്ധിമുട്ടും ദൈവം എല്ലാം നോക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ട് ഈ ദേവിയുടെ നടയിൽ ഒരു അപകടം അങ്ങനെ ഉണ്ടാവില്ല, സംഭവിക്കില്ല.
ജെ സി ബി ഓപ്പറേറ്റർക്കാണ് എന്താ പെരിയ ഹാറ്റ്സപ്പ് കൊടുക്കേണ്ടത്.
ம்.
അല്ലേ? ചെറിയ ചെറിയ സന്തോഷം അല്ലേ?
சந்தோஷம், ஹாப்பி ஹாப்பி.
ம், சந்தோஷம், ரொம்ப சந்தோஷம்.
പേരെന്തൊക്കെ?
என் பேர் பாலா. பாலா.
പേരെന്താ?
രാജേഷ്. എന്റെ സ്വന്തം സ്ഥലം തെങ്കാശിയാണ്. ഞാൻ ഇവിടെ കല്യാണം കഴിച്ചത് ശ്രീകാര്യം ഇവിടെ.
അതൊന്ന് പറ.
ராமச்சந்திரன் ராமச்சந்திரன் ராஜேஷின் அച്ഛൻ. ரொம்ப ஹாப்பி ஹாப்பி ஹாப்பி.